ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ അതാ താളിൻ്റെ തണ്ടാണ്. ഇതങ്ങനെ ഞാൻ കട്ട് ചെയ്ത് തോലൊക്കെ കളഞ്ഞ് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ വറ്റിക്കണമെന്ന് നോക്കാം. ഞാൻ വറ്റിച്ച കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യമായിട്ട് കുക്കർ വയ്ക്കാം. എന്നിട്ട് ഗ്യാസ് കത്തിച്ച ശേഷം നമുക്ക് ചേമ്പിൻ്റെ തണ്ടിടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. മത്തനും ചേമ്പും ഒക്കെ ആയിട്ടുള്ള കറിയാണ്. ചേമ്പിൻ്റെ തണ്ടിട്ട് കൊടുക്കാം. മത്തനിട്ടിട്ടുണ്ട്. ചേമ്പ് മത്തൻ ഒരു ചെറിയ കഷ്ണം മത്തൻ മതി. ഇത്രയും ചേമ്പിൻ്റെ തണ്ടുണ്ട് വെച്ചാൽ അത് ഇത് നന്നായിട്ട് വേവിക്കുമ്പോൾ ചുങ്ങി പോകും. ചുങ്ങി കുറച്ചായി പോകും, കുറഞ്ഞു പോകും. അത് ഞാൻ കഴുകിയിടുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കണം. ഇത് ചൊറിയും എന്ന് വെച്ചിട്ട് നമുക്ക് ഇത്തിരി പുളി ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മോരും വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി, ചൊറിയില്ല. ചില ചേമ്പിൻ്റെ തണ്ടൊക്കെ ചൊറിയും. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താ പച്ചമുളക് രണ്ടെണ്ണം മൂന്നെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്തറിയോ, ഇനി ചുങ്ങിക്കഴിഞ്ഞാലേ ഉപ്പ് കൂടിപ്പോകും. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, അങ്ങനെ ചുങ്ങി പോണ കണ്ടില്ലേ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വേകട്ടെ. ഒന്ന് ഒരേ ഒരു വിസിൽ വെക്കാം. ചുങ്ങിയ ശേഷം നമുക്കൊരു വിസിൽ വെക്കാം.
കണ്ടില്ലേ, ചുങ്ങിയിട്ടുണ്ട്. നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ചട്ടിയിലിട്ട് വേവിക്കാം. പെട്ടെന്നാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ടത്. ചട്ടിയിൽ വേവിച്ചാലും നന്നായി വേകും. കുക്കറിൽ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഒന്ന് കുറച്ച് വെക്കുക. ഇതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. വെള്ളമുണ്ടേ, ഒന്ന് തുടച്ചെടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. കടുകൊന്നും ഇടണില്ല. ഇപ്പം ഇതൊന്ന് ചൂടാവട്ടെ. ഒരു പത്ത് ചെറുള്ളി ചതച്ച് വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ഇതാ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതാ വേവിച്ച് വെച്ചത് ഞാൻ നിറകെ ഉണ്ടായിരുന്നു, അതങ്ങനെ ചുങ്ങിപ്പോയതാണ്. അപ്പോൾ ഈ വെള്ളത്തോടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിൽ വെച്ചാൽ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം അത് വേകും, അതുകൊണ്ടാണ്. നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ ഉള്ളിയുടെ പച്ച ചെറിയൊരു മണം മാത്രമേ പോയിട്ടുള്ളൂ. ഈ വെള്ളത്തോടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ഇടുന്നത് വെച്ചാൽ എരിവ് നോക്കുക. പച്ചമുളക് കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. എരിവ് നോക്കിയിട്ട് കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എരിവ് കുറവായിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വേണമെച്ചാൽ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തോരൻ പരിപ്പും കുറച്ച് ചെറുപരിപ്പുമായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം.
നല്ല സൂപ്പർ കറിയാണ്. പരിപ്പ് വേണമെച്ചാൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട. പരിപ്പിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചിട്ട് നമുക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളിയുടെ പുളിപ്പ് പോരാതെ വെച്ചാൽ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. നോക്കിയിട്ട് ഒഴിക്കാം. ചില തക്കാളി നല്ല പുളിപ്പുണ്ടാവും, ചിലത് പുളിപ്പില്ലാത്ത തക്കാളി ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് പുളിയത്തിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ നെല്ലിക്കയില്ലേ, ഇത് അത്ര എടുത്തിട്ടുള്ളൂ. ആവശ്യമുള്ളത് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് പോരാ, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും കൂടെ നന്നായി തിളക്കട്ടെ. ഇത് ഒഴിച്ചു കൂട്ടാനുള്ളതാണ്. ചോറിന്റെ കൂടെ ഒഴിച്ചു കൂട്ടാം. നമ്മുടെ ചേമ്പുന്നുണ്ട് പുളിയിട്ട് വെച്ചത്, വറ്റിച്ചത്, ഇങ്ങനെ. ഇത് നന്നായി തിളച്ച ശേഷം നമുക്ക് വെളുത്തുള്ളി ഒന്ന് ഒഴിച്ചു ഇട്ട് കൊടുക്കാം, ചതച്ചത്. നന്നായി തിളയ്ക്കുന്നുണ്ട്. പുളി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വലിയ വെളുത്തുള്ളി ചതച്ചതാണ്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
അമ്മ, വിശന്നിട്ട് വയ്യ.
വിശക്കണോ? ചോറ് തരാട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ. സൂപ്പർ മണം. കരിവേപ്പിലൊക്കെ ഇട്ടപ്പോൾ, വെളുത്തുള്ളിയൊക്കെ ഇട്ടപ്പോൾ ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ കറി റെഡിയായി. അടിപൊളി ടേസ്റ്റ് ഒഴിച്ച് കറി, പുളി ഇട്ട് വെച്ചത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പെട്ടെന്ന് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ, നാടൻ കറി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.